ഞങ്ങൾ പനങ്കൈ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ പനങ്കൈ കൊടുത്ത് ഞങ്ങൾക്ക് ഒരു ഭയങ്കര അപകടത്തിൽ നിന്ന് ആന തിരിച്ചു വന്നതാണ്. തിരുനക്കരപുരം നല്ല സദസ്സല്ലേ?
തിരുനക്കര പൂരത്തിനുണ്ടായിരുന്നു. അതെ അതെ അതെ
ആനകളെ ആ ഒരു സദസ്സെന്ന് പറഞ്ഞാൽ വിളിച്ച് പരിചയപ്പെടുത്തും.
അതെ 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 എല്ലാ ആനകളെയും നന്നായി പരിചയപ്പെടുത്തിയാണ്.
കാരണം അത് നന്നായി പരിചയപ്പെടുത്തും. ആനയുടെ സ്വദേശം എവിടുന്ന് വന്നു, എങ്ങനെ വരുന്നു, ഇതെല്ലാം അവരെടു അത് പ്രത്യേകം ശ്രദ്ധിക്കണം ആനക്കാര്. കാരണം ഈ നമ്മൾ വടക്കൻ ജില്ലയിൽ കുറവാണ്, വടക്കുന്ന് തെക്കോട്ട് വരുന്ന ജില്ലയിലോട്ട് പരിപാടിക്ക് വരുന്ന ആനക്കാര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തിരുവനന്തപുരം ജില്ലയിൽ പരിപാടിക്ക് കയറുമ്പം ഓരോ വിളക്ക് വിളക്ക് താലം താലം എന്നാണ് അതിന് പറയുന്നത്. ഈ ചട്ടക്കാരനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കൂറാനയ്ക്ക്.
ആ.
ഇപ്പം ഞാൻ മാറി വേറൊരാൾ വന്ന് അഴിച്ചാലും ആനയ്ക്കൊരു അപാകതയെന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെ ആന ബാറിന് പിടിച്ച ആനയ്ക്ക് നടക്കൊരു വലിച്ചുപോക്കുണ്ടെങ്കിൽ ആന നമ്മളെല്ലാം റോഡ് വരുമ്പോൾ ഇവിടെ നിന്ന് വിളിക്കും.
ഉം.